ജനം വിശ്വാസപൂർവ്വം ശിരസ് കുനിക്കുന്ന ആരാധനാലയങ്ങൾ അവർക്കായുള്ള ക്ഷേമ പ്രവർത്തനങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ എ ഹക്കീം പറഞ്ഞു. ജനങ്ങളിൽ നിന്ന് എന്ത് വസൂലാക്കാമെന്നാണ് പല കമ്മിറ്റിക്കാരുടെയും ചിന്ത. എന്നാൽ ജനങ്ങൾക്ക് എന്ത് നൽകാമെന്നായിരുന്നു സാമുദായിക ആചാര്യന്മാർ ചിന്തിച്ചത്. പ്രവാചകൻ അതിന് ഉത്തമ മാതൃകയായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചൂഷണമുക്ത ലോകക്രമത്തിന് ജനങ്ങൾ വിവരമുള്ളവരായിരിക്കണം. പൗരന്റെ വിവരം ലഭിക്കാനുള്ള അവകാശത്തെ സംരക്ഷിച്ചു നൽകുന്നത് ദൈവ ആരാധനയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കീരിക്കാട് മഹലിന്റെ ഇറക് മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്തു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള മഹലിന്റെ ഫണ്ട് സ്വീകരിച്ചും സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കീരിക്കാട് മുസ്ലിം ജമാഅത്ത് ഇമാം ഷിഹാബുദ്ദീൻ സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ജമാഅത്ത് പ്രസിഡന്റ് പി എ അബ്ദുൽ ഖാദർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി സൈഫുദ്ദീൻ സ്വാഗതം പറഞ്ഞു. Advocate U Prathibha M L A ഉദ്ഘാടനവും വയനാട് ഫണ്ട് സ്വീകരിക്കലും നടത്തി.
ഇപ്പം സമ്പത്തില്ലാത്തൊരു മകനാണ് അല്ലെങ്കിൽ ഒരു മകളാണ് നമ്മുടെ കൂടെ ഉള്ളതെങ്കിൽ നമുക്ക് ആ സമ്പത്തില്ലായ്മയാണ് അവന്റെ പ്രശ്നമെന്ന് അവനെ തോന്നിപ്പിക്കാതെ അവനിലുള്ള ക്വാളിറ്റികൾ പറഞ്ഞോളൂ. അപ്പൊ ചിലർ ചിലരെ കണ്ടോണ്ട് അയ്യോ ക്ഷീണിച്ചു പോയല്ലോ, അല്ലെങ്കിൽ നന്നായി പോയല്ലോ അത് പറയും. ഞാൻ ഈ രോഗമുള്ള ആളുകളെ കാണാൻ ചെന്നാൽ ഞാൻ അവരോട് പറയും, നല്ല സ്മാർട്ടായിരിക്കുന്നല്ലോ എന്നേ പറയത്തുള്ളൂ. കാരണം അവർക്കൊരു കോൺഫിഡൻസ് ആണ്, അല്ലേ? നിങ്ങൾ ആകെ ക്ഷീണിച്ച് എന്തോ പറ്റി, ഇതെന്തോ, ചിലരൊക്കെ ചാവാറായല്ലോ എന്ന് പറഞ്ഞാൽ പിറ്റേ ചിലപ്പോ ആ ഒരു പ- ആ പത്ത് വർഷം കൂടി ജീവിക്കുന്ന ആളായിരിക്കും, പിറ്റേ ദിവസം പ്രശ്നമാവും, ഹോസ്പിറ്റലിലാവും. ഞാൻ പറഞ്ഞ നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യമാണ് നമ്മൾ പറയണ നല്ല മിടുക്കനായിട്ടിരിക്കുന്നുണ്ടല്ലോ, ഉഷാറായല്ലോ, ജോറായല്ലോ, അപ്പൊ വാക്കുകളാണ് അല്ലേ? പിന്നെ ഏറ്റവും വലിയ നമുക്ക് ഒരിക്കലും പിശുക്കില്ലാതെ കൊടുക്കാൻ കഴിയുന്നതാണ് നല്ല ചിരി, നല്ല സന്തോഷം. കാരണം നമുക്ക് ഇസ്ലാം മതവിശ്വാസത്തിൽ തന്നെ നിങ്ങൾക്കറിയാം, ദാനം ഏറ്റവും കൂടുതൽ ദാനം കൊടുക്കുന്നതാണ്. ഞാൻ മറ്റൊരു മതത്തിലും കണ്ടിട്ടില്ല ആർക്കും എന്ത് കൊടുക്കാൻ ഒരു മടിയും ഇല്ലാതെ. അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് മാർക്കറ്റിലോട്ട് ഇറങ്ങിയിട്ട് മീഡിയ പ്രവർത്തകരൊക്കെ ഉണ്ട്, നിങ്ങൾ എല്ലാവരും ഓർക്കുന്നില്ലേ? നമ്മളെല്ലാവരും തിരക്കാം, നമ്മളെല്ലാവരും അങ്ങോട്ട് ഇറങ്ങിയിട്ട് എന്ത് സാധനങ്ങളാ തന്നത്? ഒരുപാട് സാധനങ്ങൾ തന്നു. മാറി നിന്ന് പറയുന്നത് ആയിരത്തിൽ ഒരാൾ മാത്രമായിരിക്കും. അത് ഉണ്ട് നമ്മുടെ സമൂഹം. നമുക്കിപ്പോ എല്ലാവരും ഒരേപോലെ ആവണമെന്നൊന്നും പറയാൻ പറ്റില്ല, അതും സമൂഹത്തിന്റെ ഭാഗമാണ്. അപ്പം
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗം advocate A Ajikumar, municipal councillor A J Shajahan, Hussain Marangattu, Nasar Babu, ward councillor Navas Mundakathil, Thajudheen Illikkulam, Suneer Puthenkandathil തുടങ്ങിയവർ പങ്കെടുത്തു. ഒ ഹാലിദ് നന്ദി പറഞ്ഞു. News bureau, Kayamkulam.